അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. പ്രിയപ്പെട്ടവരെ, ഖുർആനിലെ 15 സൂറത്തുകളാണ് അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ നാം പഠിച്ചു കഴിഞ്ഞത്. ഇനി 16-ാമത്തെ സൂറത്തായ സൂറത്തു നഹൽ ആണ് പഠനം തുടങ്ങുന്നത്. ഈ സൂറത്തിന്റെ ആമുഖമാണ് ഇന്ന് പറയുന്നത്. 128 ആയത്തുകളാണ് ഈ സൂറത്തിലുള്ളത്. സൂറത്ത് യൂനുസ് മുതൽ അലിഫ് ലാം റാ കൊണ്ട് തുടങ്ങുന്ന ഏതാനും മക്കി സൂറത്തുകളാണ് നാം ഒടുവിൽ പഠിച്ചത്. അലിഫ് ലാം റാ കൊണ്ട് തുടങ്ങുന്ന ആ ഒരു സീരീസ് സൂറത്തുകൾ കഴിഞ്ഞ സൂറത്തോടുകൂടി അവസാനിച്ചു. എന്നാലും അതിനുശേഷമുള്ള ഈ സൂറത്തും മക്കി സൂറത്തുകളിൽ പെട്ടത് തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഈ സൂറത്തിന്റെ പ്രതിപാദ്യ വിഷയങ്ങളും സാധാരണ മക്കി സൂറത്തുകളിൽ വരുന്നത് പോലെയുള്ളത് തന്നെയാണ്. അതിന് ഉദാഹരണമാണ് അള്ളാഹു മാത്രമാണ് ഏകനായ ഇലാഹ് എന്നതിനുള്ള തെളിവുകൾ ഈ സൂറത്തിൽ ധാരാളമായി പറയുന്നുണ്ട് എന്നത്. അതുപോലെ തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തെ സത്യപ്പെടുത്തുന്ന ആയത്തുകളും ഈ സൂറത്തിൽ പറയുന്നുണ്ട്. ഷിർക്ക് വലിയ പാപമാണ് എന്നത് മക്കാ മുശ്രിക്കുകൾക്ക് ഈ സൂറത്തിലൂടെയും താക്കീത് നൽകുന്നുണ്ട്. മുശ്രിക്കുകളായ മുൻകാല സമൂഹങ്ങളെ അള്ളാഹു ശിക്ഷയിലൂടെ നശിപ്പിച്ചത് ഈ സൂറത്തിലും സൂചിപ്പിക്കുന്നുണ്ട്. അള്ളാഹു അവന്റെ ദാസന്മാർക്ക് ധാരാളമായി നൽകിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് ഈ സൂറത്തിൽ വിശദമായി പറയുന്നുണ്ട്. അതിൽ പ്രകൃതിയിൽ അള്ളാഹു ഒരുക്കിയ സൗകര്യങ്ങളും കുടുംബജീവിതവുമായി ബന്ധപ്പെട്ട അനുഗ്രഹങ്ങളുമൊക്കെ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. അതോടൊപ്പം അള്ളാഹുവിന്റെ അപാരമായ കഴിവിനെക്കുറിച്ച് പറയുമ്പോൾ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിലെ ദൃഷ്ടാന്തങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുന്നുണ്ട്. നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും വായുവും വെള്ളവും മഴയും മാത്രമല്ല, വിവിധങ്ങളായ ജന്തുജാലങ്ങളെക്കുറിച്ചും പക്ഷികളെക്കുറിച്ചും വളർത്തുമൃഗങ്ങളെക്കുറിച്ചുമൊക്കെ പറഞ്ഞുകൊണ്ട് അവയുടെ സൃഷ്ടിപ്പിലെ ദൃഷ്ടാന്തങ്ങളിലേക്ക് ശ്രദ്ധ ക്ഷണിക്കുകയാണ്. 68, 69 ആയത്തുകളിൽ തേനീച്ചയെക്കുറിച്ച് പ്രത്യേകം പരാമർശിക്കുന്നത് കൊണ്ടാണ് ഈ സൂറത്തിന് തേനീച്ച എന്നർത്ഥം വരുന്ന അന്നഹൽ എന്ന് പേരിട്ടിരിക്കുന്നത്. ആദ്യം കായ്കനികളാകുന്ന അനുഗ്രഹം നൽകിയതിനെക്കുറിച്ച് വിവരിച്ച ശേഷം ആ കായ്കനികളിൽ നിന്ന് തേനീച്ചകൾ തേൻ ശേഖരിക്കുന്നതും ആ തേൻ മനുഷ്യൻ ഔഷധമായും മറ്റും ഉപയോഗിക്കുന്നതും സൂചിപ്പിച്ചുകൊണ്ട് തേനീച്ചകൾക്ക് അള്ളാഹു നൽകിയ പ്രത്യേകതകൾ അള്ളാഹുവിന്റെ സൃഷ്ടിപ്പിന്റെ അപാരതയെ സൂചിപ്പിക്കുന്നുവെന്ന് വ്യക്തമാക്കുകയാണ്. അനുഗ്രഹങ്ങൾ കൂടുതൽ എടുത്തു പറയുന്ന സൂറത്തായതുകൊണ്ട് ഈ സൂറത്ത് സൂറത്തുൻ നിഅം, അനുഗ്രഹങ്ങളുടെ സൂറത്ത് എന്ന പേരിലും അറിയപ്പെടുന്നു. പഠിക്കുന്നവർക്കും മനസ്സിലാക്കുന്നവർക്കും ഉൾക്കൊള്ളാനായി ഉദാഹരണങ്ങൾ ധാരാളമായി പറഞ്ഞിട്ടുള്ള ഒരു സൂറത്താണ് സൂറത്തുൻ നഹൽ. ഖുർആനിലെ തന്നെ ഏറ്റവും കൂടുതൽ ഉദാഹരണങ്ങൾ വിവരിച്ചിട്ടുള്ളത് ഈ സൂറത്തിലാണ്. വളറബല്ലാഹു മസലൻ, അള്ളാഹു ഉദാഹരിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഉദാഹരണങ്ങളൊക്കെ തുടങ്ങുന്നത്. ഈ സൂറത്ത് മക്കി സൂറത്തുകളിൽ പെട്ടതാണെങ്കിലും മദീനയിൽ അവതരിച്ച ചില ആയത്തുകൾ കൂടി ഈ സൂറത്തിൽ ചേർത്തിട്ടുണ്ട് എന്ന് മിക്ക വ്യാഖ്യാതാക്കളും അഭിപ്രായപ്പെട്ടിരിക്കുന്നു.
ഇടപാടുകളിൽ നീതിയും സുതാര്യതയും ഉണ്ടായിരിക്കണമെന്ന് ഈ സൂറത്തിൽ പ്രത്യേകം കൽപ്പിക്കുന്നുണ്ട്. ജനങ്ങൾക്കിടയിൽ ഇസ്ലാമിക പ്രബോധനം നിർവഹിക്കുമ്പോൾ യുക്തിയും ഗുണകാംക്ഷയും ഉണ്ടായിരിക്കണമെന്നും ആദർശത്തിന്റെ അടിസ്ഥാനത്തിൽ ഉത്തമ സ്വഭാവങ്ങൾക്കുടമകളായിരിക്കണമെന്നും സത്യവിശ്വാസികളെ ഈ സൂറത്തിൽ പ്രത്യേകം ഉണർത്തുന്നുണ്ട്. ഇൻഷാ അല്ലാഹ് നാളെ മുതൽ ഈ സൂറത്തിന്റെ ആയത്തുകൾ പഠിച്ചു തുടങ്ങാം. അള്ളാഹു ഖുർആനിൽ വന്ന കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കാനും അത് ജീവിതത്തിൽ ഉപയോഗപ്പെടുത്താനും തൗഫീക്ക് നൽകുകയും നമ്മുടെ പഠനം ഒരു വലിയ സൽക്കർമ്മമായി സ്വീകരിച്ച് നല്ല പ്രതിഫലം നൽകുകയും ചെയ്തുകൊണ്ട് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.